നമസ്കാരം. നിൽക്കുന്നത് ദക്ഷിണ കേരളത്തിലെ ഏക ദുര്യോധന ക്ഷേത്രമായ മലനട ക്ഷേത്രമാണ്. മലനട ക്ഷേത്രത്തിൽ ഒരു വിവാദവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇന്നിവിടെ വരേണ്ട സാഹചര്യം ഉണ്ടാകുന്നത്. ക്ഷേത്രത്തിലെ കാണിക്കവഞ്ചിയിൽ നിന്ന് അൻപതിനായിരം രൂപയുടെ റിയാല്, അതായത് ഒമാൻ റിയാല് നേർച്ചയിട്ട പണം കവർന്നു, അതായത് ഇവിടുത്തെ ഒരു കമ്മിറ്റി അംഗം തന്നെ കവർന്നു എന്നുള്ള ആരോപണമാണ് ഇപ്പോൾ ഉന്നയിക്കുന്നത്. ഇതിന് കണ്ട ദൃക്സാക്ഷി നമ്മളോട് ഈ ഒരു ഈ വിഷയത്തിൽ പോലീസിൽ പരാതി പോയിട്ടുണ്ട്. കണ്ട ദൃക്സാക്ഷി നമ്മളോട് പ്രതികരിക്കുന്നുണ്ട്. ചേട്ടാ, എന്തായിരുന്നു സംഭവം?
ആ ഇത് ഈ സംഭവം ഇത് ദക്ഷിണേന്ത്യയിലെ തന്നെ ഏക ദുര്യോധന ക്ഷേത്രമാണ് ഈ ക്ഷേത്രം.
എങ്ങനെയാണ് ഒരു
ഈ ക്ഷേത്രം എന്ന് പറയുമ്പോൾ തൊ കേരളത്തിനപ്പുറത്ത് തമിഴ്നാട്ടിൽ നിന്ന് വരെ ഈ ക്ഷേത്രത്തിലേക്ക് ഭക്തജനങ്ങൾ മാസം തോറും ഇവിടെ വന്നുകൊണ്ട് ഇരിക്കുന്ന ക്ഷേത്രമാണ്. അപ്പോൾ ഇത് വലിയ സത്യസന്ധമായ രീതിയിൽ പോകുന്ന ഒരു വലിയ ക്ഷേത്രമാണ്. അപ്പൂപ്പൻ തന്നെ ലോകത്ത് തന്നെ ആദ്യമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്.
ആ
അപ്പോൾ ഭക്തജനങ്ങൾക്ക് അത്രയ്ക്ക് വിശ്വാസം അർപ്പിച്ചൊരു ക്ഷേത്രമാണ് ഇത്. അപ്പോൾ ഇവിടുത്തെ വരുമാനം എന്ന് പറയുന്നത് ഒരു അഞ്ച് കോടി രൂപയോളം ആണ് ഒരു വർഷത്തിൽ വരുന്നത്. ഈ അങ്ങനെ വരുമ്പോൾ ഈ മാസം രണ്ട് മൂന്ന് മാസം കൂടി ഇരുന്നാണ് ഈ വഞ്ചി എടുക്കുന്നത്, വഞ്ചിയിൽ കാണിക്ക എണ്ണുന്നത്.
ആ
അങ്ങനെ ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ ഏഴാം തീയതി ഞായറാഴ്ച ഇത് ഒരു പത്ത് മണിയാകുമ്പോൾ ഈ കാണിക്ക വഞ്ചി എടുക്കുകയും അതിലെ പിന്നെ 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 ഈ പിന്നെ പണം, അതായത് ഭണ്ഡാരത്തിൽ നിന്ന് കിട്ടുന്ന പണം ക്ഷേത്രത്തിൻ്റെ ഒരു ഓഫീസ് അപ്പുറത്തുണ്ട്.
ആ
അവിടെ വെച്ച് ഈ കമ്മിറ്റി അംഗങ്ങൾ മാത്രമാണ് ഇത് എണ്ണുന്നത്, തിട്ടപ്പെടുത്തുന്നത്. അങ്ങനെ തിട്ടപ്പെടുത്തുമ്പോൾ ഈ ഈ എമൗണ്ടുകൾ കറക്റ്റാക്കി വെക്കുകയും അതിൽ നോട്ടുകളുണ്ട്, നാണയമുണ്ട്, ഇന്ത്യൻ കറൻസി ഉണ്ട്. അപ്പം അത് പിന്നെ വിദേശ രാജ്യത്തെ പിന്നെ ഡോളർ ഉൾപ്പെടെയുള്ള അപ്പൂപ്പന് സമർപ്പിക്കുന്നുണ്ട്.
കിട്ടുന്നത് ആ
അപ്പം അങ്ങനെയാണ് ഈ ഈ റിയാൽ മാറ്റി അങ്ങോട്ട് വയ്ക്കുന്നതും അപ്പോൾ ആൾക്കാർ എണ്ണി എണ്ണി വയ്ക്കുന്നതും. അപ്പോൾ അപ്പോൾ അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു ബി ജെ പിയുടെ ഒരു ഭരണത്തിലുള്ളൊരു ഭരണസമിതിയാണ് ഇപ്പം ഈ പോരുവഴി മലനട ക്ഷേത്രം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഭരണ ആ
അപ്പോൾ ആ ബി ജെ പിയുടെ ഭരണസമിതിയിലുള്ള ഒരു അംഗം കൂടിയാണ് ഇത് മോഷ്ടിച്ചത്.
ആ
ആ അംഗം മറ്റ് വലിയ ഒരാളാണ്. ഈ പോരുവഴി ഗ്രാമപഞ്ചായത്തിൻ്റെ അഞ്ചാം വാർഡ് മെമ്പറും പിന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി സ്ഥിരം ചെയർമാനും ഒക്കെ ആയിട്ടുള്ളൊരു,
എത്ര രൂപ വില വരും? ഇപ്പൊ പറയുന്ന ഏകദേശം ഒരു കണക്കാണോ ഈ അൻപതിനായിരം രൂപ വില വരുന്ന റിയാൽ എന്നുള്ളത്?
അതിൽ പുറത്തു പോകാനാണ് സാധ്യത. ഇത് അത് നമ്മൾക്കൊന്നും നമുക്ക് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തതിനപ്പുറമായിരിക്കും.
ആ ആ എന്നായിരുന്നു ഈ സംഭവം എണ്ണിയത്?
അപ്പോൾ അതിൽ കൂടുതലായിരിക്കാം. ഈ എണ്ണിയത് ഈ ജൂലൈ ഏഴാം തീയതി ഞായറാഴ്ച ഒരു പതിനൊന്ന് മണിയാകുമ്പോഴാണ് എണ്ണുന്നത്, ജൂലൈ ഈ വരുന്ന കഴിഞ്ഞ ഞായറാഴ്ച.
ആ ആ എണ്ണുന്നത് ആ
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സി സി ക്യാമറ പരിശോധിച്ചപ്പോൾ ഇവിടെ തന്നെ ഇതിന് വലിയൊരു വിവാദമായി, പ്രശ്നങ്ങളായി, കമ്മിറ്റി അംഗങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളായി.
ആ
ഇത് ഇവിടെ എല്ലാം പരസ്യമായി ഗ്രൂപ്പായിട്ട് മാറി ചർച്ചകളായി.
ആ
അങ്ങനെയാണ് ഞങ്ങൾ ഇതിനകത്ത് ബന്ധപ്പെടുന്നത്. ഇത് പരിശോധിച്ചപ്പോൾ ഇത് സംഭവം ശരിയാണെന്ന്. അങ്ങനെ ഞങ്ങൾ ഞാനിവിടെ എസ് എച്ച് നമ്മുടെ ശിവനാട് എസ് എച്ച് ഒ ബഹുമാനപ്പെട്ട സർക്കിൾ ഇൻസ്പെക്ടർക്ക് പരാതി കൊടുക്കുകയും ആ പരാതി അടിസ്ഥാനത്തിൽ ഇപ്പം അന്വേഷണം നടക്കുന്നുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ആ ആ ആ
ഇവിടെ വന്നിട്ടുണ്ട്.
ആ
അപ്പം ഇത് ഇവിടെ കൊണ്ട് തീർന്നില്ലെങ്കിൽ ഇത് ഈ ഈ ഇവിടുത്തെ തന്നെ ഈ ഏഴ് കരയിലെ ഭക്തജനങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ഒരു വലിയ പ്രക്ഷോഭമായിട്ട് ഇവിടുത്തെ ഭക്തജനങ്ങൾ മുമ്പോട്ട് വരുമെന്നുള്ളത് യാതൊരു
ഉം. ഉം. അതായത് ഇവിടെ നടക്കുന്ന ഈ ഈ ഇപ്പോൾ കോടിക്കണക്കിന് രൂപ വരുമാനം വരുന്ന ക്ഷേത്രമാണ് ഈ മലനട ക്ഷേത്രം.
ആ അതെ
ഇവിടെ വരുന്ന ഈ പണത്തിന് കൃത്യമായ ഓഡിറ്റ് ഇല്ലെന്നാണോ പറയുന്നത്?
ഓഡിറ്റില്ല, ഒരു അങ്ങനെ ഒരു ഓഡിറ്റില്ല ഇവിടെ.
ആ ഇവിടെ മദ്യം വരെ ഇവിടെ നേർച്ചയുണ്ട്.
മദ്യം വരെ വരുന്നുണ്ട് ഉണ്ട്.
ഈ മദ്യം എങ്ങനെയാണ് ഇത് ഇത് കരാറ് പോവുകയാണോ?
മദ്യം അത് പുറത്തു കൊടുത്ത് കരാറെല്ലാം പുറത്തു കൊടുത്ത് കാശ് വാങ്ങിക്കുകയാണത്.
ആ ചെയ്യാറുള്ളത്.
നല്ല വിദേശ മദ്യങ്ങൾ, വില കൂടിയ മദ്യങ്ങളൊക്കെ വരുന്നത് കൊടുത്ത് അങ്ങനെ കാശ് വാങ്ങിക്കുന്നവർ കാശ് വാങ്ങിക്കുന്നുണ്ട്, അത് അമ്പലത്തിലേക്ക് വരുന്നുണ്ട്.
ആ ആ കാശ് വാങ്ങാറുണ്ട്.
പിന്നെ ആട്, കോഴി, അങ്ങനെ എന്തെല്ലാം, പിന്നെ പിന്നെ കാള, ഇതൊക്കെയാണ് അപ്പൂപ്പൻ്റെ നേർച്ചയെന്ന് പറയുന്നത്.
ആ ആ അതെ.
ഇത് മാത്രമല്ല, ഈ നമ്മുടെ ഈ പാനയോട് അനുബന്ധിച്ച് പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ കൂടുന്ന ഒരു പാനയെന്ന് പറഞ്ഞത് അത് പന്ത്രണ്ട് വർഷമാണ്.
ആ
ആ പാനയോടനുബന്ധിച്ച് തന്നെ അഴിമതിയുടെ കുത്തരങ്ങാണ് ഇവിടെ. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലല്ല ഇത്. ഇവിടെ അഴിമതിയുടെ കുത്തരങ്ങാണ്. ഇവിടെ ഈ ഇവിടെ കയറുന്ന മെമ്പർമാരുടെ സാമ്പത്തിക സ്രോതസ്സൊക്കെ തന്നെ പരിശോധിച്ച് നോക്കിയാൽ അത് വ്യക്തമാകുന്ന ഒരു കാര്യമാണ്. ഈ പാനയോടനുബന്ധിച്ച് നടന്നത് അഴിമതിയാണ്. ഇന്ന് വരെ അതിൻ്റെ ഒരു കണക്ക് ജനങ്ങളെ, ഭക്തജനങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടില്ല.
ഉം.
ഈ പിന്നെ മാസ ഉത്സവം നടക്കുന്ന, അതായത് ഉത്സവം നടക്കുമ്പോൾ ആ ഉത്സവം കഴിയുമ്പോൾ ഈ ജനങ്ങളെ, ഈ ഏഴ് കരയിലുള്ള ഭക്തജനങ്ങളെ ഇത്ര രൂപ ചിലവായെന്ന് പറഞ്ഞ് ഒരു ബോധ്യപ്പെടുത്തില്ല. അങ്ങനെ ഒരു സിസ്റ്റമാറ്റിക്കായിട്ടുള്ള ഒരു പോക്കല്ലിത്.
ഉം.
ഇത് ഇവിടുത്തെ ഭക്തജനങ്ങളെ പിന്നെ കബളിപ്പിച്ച് മുമ്പോട്ട് പോകുന്ന ഒരു ഭരണസമിതി ഇരിക്കുന്നത്. ജനങ്ങളെ, ജനങ്ങളെന്നല്ല, ഭക്തജനങ്ങളെ കബളിപ്പിക്കുകയാണ്.
ഉം.
ഓരോ വഴിയിലെ ഏഴ് കരയും കൂടുന്നതാണ് ഈ ഭക്തജനങ്ങൾ.
ഉം.
ഇവിടെ ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഇവിടുത്തെ ഒരു മെമ്പറായിട്ട് ഇവിടുത്തെ ഭരണസമിതിയിലേക്ക് ഒരു അംഗമായിട്ട് ഞാൻ മത്സരിച്ചിരുന്നു. പത്ത് പതിനഞ്ച് ഇരുപത് വോട്ടിന് ഞാൻ പരാജയപ്പെട്ട കൊടുത്തുള്ള.
ഉം.
അപ്പോൾ ക്ഷേത്ര സംബന്ധമായിട്ട് എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. ഞാനിവിടെ വരും പോവുകയും ചെയ്യും.
പോലീസ് ഇവിടെ എന്തെങ്കിലും വന്ന് ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണം ഈ വിഷയത്തിൽ?
അന്വേഷണം രണ്ട് ദിവസം ഇവിടെ അന്വേഷിച്ചിട്ടുണ്ട്.
ആ ഇത് കണ്ട മറ്റ് ദൃക്സാക്ഷികൾ ആരെങ്കിലും ഈ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ടോ?
അന്വേഷ
അതോ അവർ എന്തെങ്കിലും?
അത് അതൊന്നും നമുക്കറിയാം. അത് അത് പോലീസിൻ്റെ അന്വേഷണ പരിധിയിൽ വരുന്ന കാര്യങ്ങളൊക്കെയാണല്ലോ.
ആ
അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ അറിയത്തില്ല.
ആ
നമ്മൾ പരാതി കൊടുത്ത് അവർ അന്വേഷണം നടത്തുന്നുണ്ട്. ആ അന്വേഷണം തൃപ്തികരമായിട്ട് മുമ്പോട്ട് പോയില്ലെങ്കിൽ ഇവിടുത്തെ ഭക്തജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ പ്രശ്നത്തിൽ വലിയൊരു സമര പോരാട്ടത്തിന് ഇവിടുത്തെ ഭക്തജനങ്ങൾ മുന്നോട്ട് വരുമെന്നുള്ളതാണ് ഇപ്പോൾ ഈ അവസരത്തിൽ പറയുന്നത്.
ഈ ആരോപണം നിഷേധിക്കുന്ന സാഹചര്യമാണോ ഇപ്പൊ ഇയാളെ?
നിഷേധി നിഷേധിക്കുക അവർ നിഷേധിക്കുമായിരിക്കും.
എന്താണ് എന്തായിരുന്നു?
ഈ ഭരണസമിതി അങ്ങനെ ഇരിക്കുന്നത്.
ആ ആ
ഈ ഭരണസമിതി അംഗങ്ങൾ അവർക്ക് ഒരു കുഴപ്പമുണ്ടാതിരിക്കാനുള്ള രീതിയായിരിക്കും അവർ പോകുന്നത്.
ആ ആ
അപ്പോൾ അങ്ങനെ സംരക്ഷിക്കപ്പെടുകയാണെങ്കിൽ ഭക്തജനങ്ങളെ അണിനിരത്തി ഭക്തജനങ്ങളുടെ ഭാഗത്തു നിന്നുകൊണ്ട് ഒരു വഴിയിൽ വലിയൊരു ഈ ഒരു വിഷയത്തിൽ ഇനിയൊരു അഴിമതി ഇവിടെ നടക്കാൻ പാടില്ല.
ഉം. ഉം. ഉം.
അതിന് വേണ്ട എല്ലാ എല്ലാ രീതിയിലും ഭക്തജനങ്ങൾ മുമ്പോട്ട് സംഘടിപ്പിച്ചുകൊണ്ട് ഇവിടെ ഈ ഇതിന് ശക്തമായ പ്രതിഷേധം ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്.
ഉണ്ട്.
യാതൊരു തർക്കമില്ല. ആരും ഇതിൻ്റെ നിയമത്തിന് മുമ്പിൽ ആരും ഇതിനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരും.
ആ അതാണ് ഇത് ഭക്തജനങ്ങളുടെ ആവശ്യമാണ്, അല്ല നമ്മൾ എനിക്കൊന്നൊരു വ്യക്തിയുടെ ആവശ്യമല്ല. ഇവിടെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഭക്തർ ബഹുമാനിക്കുകയും വന്ന് തൊഴുകയും ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൽ ഇങ്ങനൊന്നും വരാൻ പാടില്ല. ഒരു പൈസ പോലും അങ്ങനെ കൊണ്ടുപോകാൻ പാടില്ല. അത് ബോധ്യപ്പെടുത്തുമ്പോൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തി വേണം എടുക്കേണ്ടത്. ഇതാണ് ഇവിടെ പറയാനുള്ളത്. ഇതിൻ്റെ സത്യസന്ധത ഇനിയും വരട്ടെ. ബാക്കി കാര്യങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു മാറ്റമില്ല, മുമ്പോട്ട് തന്നെ പോകും.
ഇത് ദക്ഷിണേന്ത്യയിലെ ഏക ദുര്യോധന ക്ഷേത്രമാണത്, പോരൂർ പെരുത്തി മലനട ക്ഷേത്രം. എല്ലാവർക്കും അറിയാം, ക്ഷേത്രപ്രസിദ്ധമായ അമ്പലമാണ്. ഇവിടെ ഇപ്പം ജൂലൈ ഈ മാസം കാണിക്ക വഞ്ചി കാണിക്ക വഞ്ചി എണ്ണിയപ്പോൾ ഇതിനകത്തുള്ള റിയാൽ not miss മിസ്സാകുകയും അതിനെ ഒരു മെമ്പർ അത് അപഹരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അത് ഈ മെമ്പർമാർ, ബാക്കിയുള്ള മെമ്പർമാർ കൂട്ടു നിൽക്കുക എന്നുള്ളത് കേസ് കൊടുത്തിട്ടുണ്ട് ഓൾറെഡി, നിൽക്കുകയൊക്കെയാണ്.
ആ, കൂട്ടു നിൽക്കുകയാണല്ലേ? ആ.
അത് കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പം കേസിന് അത് കേസിൻ്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അത് നമ്മൾ പ്രതികരിക്കും. ഇപ്പോൾ പ്രതിഷേ പ്രതിഷേധം നടത്തുന്ന നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. യുവാക്കളുടെ പേരിലും മറ്റ് ജനങ്ങളെ ഭക്തജനങ്ങളുടെ പേരിലും പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് എന്താണുള്ളത് സത്യങ്ങൾ കണ്ടെത്തും, പുറത്ത് ആ പുറത്താക്കണം.
പുറത്തായി ഇങ്ങനെയുള്ളവരെ പുറത്താക്കണമെന്നുള്ളതാണ് ആവശ്യം.
കാരണം വെച്ചാൽ നമ്മൾ അപ്പൂപ്പൻ്റെ വകയാണ്. അപ്പൂപ്പൻ്റെ വക ഒരിക്കലും നമുക്ക് അപഹരിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ ഒരു രൂപ കൊണ്ടിട്ടാലും അത് അവരുടെ വിശ്വാസത്തിന് പേരിൽ കൊണ്ടിടുന്ന പൈസ അത് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാനോ അല്ലെങ്കിൽ മറ്റു ഉപയോഗ ഉപകരണത്തിനോ ഉപയോഗിക്കാൻ പറ്റത്തില്ല. അത് നമ്മൾ കണ്ടെത്താൻ വേണ്ടി നമ്മൾ ഏത് അറ്റം വരെ പോകും. ആ സത്യം കണ്ടെത്തണം.